നമസ്കാരം, ഞാൻ Rajasekharan, vastu consultant. വീട് നിർമ്മിക്കുമ്പം അത് ദിക്കിനനുസരിച്ച് വേണമെന്ന് vasthuvidya കൃത്യമായി പറയുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാരണം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ തല ഒന്നുകിൽ കിഴക്കോട്ടോ തെക്കോട്ടോ വെക്കാൻ വേണ്ടിയാണ്. ദിക്ക് കറക്റ്റ് അല്ലെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമോ? പറ്റുകയില്ല. ഈ കിടന്നുറങ്ങുമ്പോൾ ഐശ്വര്യമുണ്ടാകാൻ തല കിഴക്കോട്ടോ തെക്കോട്ടോ വെക്കണമെന്ന് പറയുന്ന ഏത് ഗ്രന്ഥത്തിലാണെന്ന് ഞാൻ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കിയത് ബൃഹത്സംഹിത എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ vasthuvidya എന്ന ഭാഗത്തിൽ അവസാനത്തെ ശ്ലോകത്തെ തൊട്ട് മുമ്പിലാണ് പറയുന്നത്. നമ്മളതിൻ്റെ ഭാഗം ഒന്ന് വായിക്കാം ഞാൻ. സ്ത്രീ ഉണ്ടാകണമെന്നാഗ്രഹിക്കുന്ന പുരുഷൻ അല്ലെ സ്ത്രീ നെല്ല്, അന്നം, പശു, ഗുരു, അഗ്നി, ദേവൻ എന്നിതുകളുടെ ഉപരിതലത്തിൽ കിടന്നുറങ്ങരുത്. പണ്ട് കാലത്ത് അങ്ങനെ നെല്ലിൻ്റെ ഒക്കെ മേലെ കിടന്നുറങ്ങിയിട്ടുണ്ടാവാം, അറിയില്ല. മുളയുടെ കീഴിലും നിദ്ര ചെയ്യുന്നത് നല്ലതല്ല. പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ തലയായി കിടക്കുന്നുറങ്ങുക, നഗ്നനായിട്ട് കിടക്കുക, വെള്ളത്തിൻ്റെ മീതെ കാൽവെച്ച് കിടക്കുക, ഇതുകളും അതീവ ദോഷങ്ങളാകുന്നു. ഇവയെല്ലാം അശ്രീകരമെന്ന് പറയാം. അതായത് ഐശ്വര്യമുണ്ടാവണമെന്ന് കരുതുന്ന ഒരാൾ പടിഞ്ഞാറോ വടക്കോട്ടോ തല വെക്കരുത്. പറയാറില്ലേ, വടക്ക് തലയും വടക്ക് വെക്കാൻ പാടില്ല എന്ന്. അപ്പോൾ നമ്മൾ ദിക്കിനനുസരിച്ച് വീട് വെക്കുമ്പോൾ നമ്മൾ വീട് കട്ടളയൊക്കെ റൂമൊക്കെ ഡിസൈൻ ചെയ്ത് കട്ടിലൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പം അത് തല കിഴക്കോട്ട് വെക്കുന്ന രീതിയിൽ അല്ലെ തെക്കോട്ട് വെക്കുന്ന രീതിയിൽ വേണം എന്നാണ് പറയുന്നത്. അതേക്കുറിച്ച് പറയുന്നൊരു ഗ്രന്ഥമാണ് ഞാൻ ഈ വായിച്ച ബൃഹത്സംഹിത. ഇതിനകത്ത് ഒരുപാട് ഭാഗം പറയുന്നുണ്ട്. അതിനകത്ത് vasthuvidya എന്ന ഭാഗത്താണ് ഇത് പറയുന്നത്. നമുക്ക് പുതിയ അറിവായി വരും ദിവസം കാണാം. നന്ദി, നമസ്കാരം.